പുതുവൈപ്പ് ബീച്ച് ടൂറിസം മേളയുടെ സമാപനം കുറിച്ചുകൊണ്ട് നടന്ന സമാപന സമ്മേളനം ജില്ലാ പഞ്ചായത്ത് മെമ്പർ അഡ്വക്കേറ്റ് വിവേക് ഹരിദാസ് ഉദ്ഘാടനം ചെയ്തു.
ഇനിയും അടുത്ത വർഷങ്ങളിൽ, വരും വർഷങ്ങളിൽ ഇതിലും ഭംഗിയായി കുറച്ചുകൂടിയൊക്കെ സൗകര്യങ്ങളൊക്കെ ആക്കി, പല ഇവിടുത്തെ വിഷയങ്ങളൊക്കെ ഞാൻ സംസാരിച്ചു. നിതിൻ പള്ളത്തായിട്ട് ഇവിടെ ഒരു എന്താണ് ടോയ്ലറ്റിന്റെ കുറവുണ്ട്. ആ ടോയ്ലറ്റിന്റെ ബുദ്ധിമുട്ടുകൾ ഇവിടെ പോർട്ടുമായിട്ട്, കൊച്ചിൻ പോർട്ടുമായിട്ട് സംസാരിച്ച് എന്തെങ്കിലും ഒരു പരിഹാരം കാണണം എന്നുള്ളത് ആണ് ഞാൻ പഞ്ചായത്ത് പ്രസിഡന്റിന്റെയും കൂടി ഓർമ്മയിൽപ്പെടുത്തുകയാണ്. കാരണം ഇങ്ങനെ ഒരു ഇത്രയും ആളുകൾ കയറി ഇറങ്ങി, ആയിരക്കണക്കിന് ആളുകൾ കയറി ഇറങ്ങി വരുന്നിടത്ത് ഒരു ടോയ്ലറ്റിന്റെ കുറവ്, അത് ഏറെ ശ്രദ്ധിക്കപ്പെടും എന്നുള്ളതിൽ ആർക്കും ഒരു സംശയമില്ല. അപ്പൊ അതിന് കഴിഞ്ഞ വർഷം നമ്മുടെ പ്രിയങ്കരനായ MP അതിന് മുൻകൈ എടുത്തുവെങ്കിലും അത് നടപ്പിലാക്കാനായിട്ടുള്ള അനുമതി പോർട്ടിന്റെ ഉദ്യോഗസ്ഥർ നൽകാത്തതിന്റെ കാരണം കൊണ്ടാണ് ആ ടോയ്ലറ്റ് ഇവിടെ വെക്കാൻ സാധിക്കാഞ്ഞത് എന്നുള്ളത് നമുക്ക് എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. എങ്കിലും അതിന് വേണ്ടി ഉള്ള പ്രവർത്തനങ്ങളിൽ ജില്ലാ പഞ്ചായത്തിന്റെ ഭാഗത്തുനിന്ന് കൂടി ഒരു പ്രയത്നം ഞങ്ങൾ നടത്തും എന്നുകൂടി ഇവിടുത്തെ സംഘാടക സമിതിയോട് അറിയിക്കുകയാണ്. അടുത്ത വർഷങ്ങളിൽ ഇതിലും ഭംഗിയായിട്ട് നടത്താൻ സാധിക്കട്ടെ എന്ന് മാത്രം ആശംസിച്ചുകൊണ്ട്.
ചെയർമാൻ നിധിൻ പള്ളത്ത് അധ്യക്ഷത വഹിച്ചു. ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് MP Cletus മുഖ്യപ്രഭാഷണം നടത്തി. എളങ്കുന്നപ്പുഴ പഞ്ചായത്ത് പ്രസിഡന്റ് ബെന്നി ബെർണാഡ്, പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് സൗമ്യ രാജേഷ്, BJP ജില്ലാ പ്രസിഡന്റ് KS Shaiju, block panchayat മെമ്പർമാരായ AA Sabu, Jayesh Pulithara, panchayat അംഗങ്ങളായ ഷീജ രജു, അശ്വതി നിധിൻ, സോയ മോഹൻ, PRO Sijo Antony, Anil Maliyekkal എന്നിവർ പ്രസംഗിച്ചു.